അള്ളാഹു ചെറിയൊരു തണുപ്പ് തന്നിട്ട് സുഖം തന്നപ്പോ സുബിഹി മുടങ്ങിപ്പോയി, അസുർ മുടങ്ങിപ്പോയി, പല നിസ്കാരങ്ങളും ഒഴിവായിപ്പോയി. അള്ളാന്റെ ഹബീബിന്റെ വസിയ്യത്ത് മറക്കണ്ട. അവസാനം ഭൂമി ലോകത്ത് നിന്ന് യാത്രയാകുന്നതിന്റെ മുമ്പ് നമ്മളോടൊക്കെ നൽകിയ വസിയ്യത്ത് അസ്സലാത്ത അസ്സലാ, നിസ്കാരം ശ്രദ്ധിക്കണേ, നിസ്കാരം പരിഗണിക്കണേ. ചെറുപ്പക്കാരെ, പ്രായപൂർത്തിയെത്തിയ ശേഷം എത്ര നിസ്കാരം നഷ്ടപ്പെട്ടോ, ഭൂമിയിൽ നിന്ന് റൂഹ് പിരിയുന്നതിന്റെ മുമ്പ് സമയബന്ധിതമായി ഖളാ വീട്ടിക്കോ. നിങ്ങൾ നോമ്പനുഷ്ഠിക്കാത്തത് വേറെ ഏതെങ്കിലും രൂപത്തിൽ പരിഹരിക്കപ്പെടുകയാണെങ്കിൽ, അതേ നോമ്പ് നോൽക്കാത്തവരാണെന്ന് ഉമ്മ പറഞ്ഞാൽ ഏതെങ്കിലും നിങ്ങളെ സ്വത്തെടുത്തിട്ട് അല്ലെങ്കിൽ ബാപ്പാന്റെ സ്വത്തെടുത്തിട്ട് ബാപ്പയോ ഉമ്മയോ കുടുംബക്കാരോ നോമ്പിന്റെ കണക്കനുസരിച്ച് മുദ്ദങ്ങ് കൊടുത്തു എന്ന് കൂട്ടിക്കോ, അത് പരിഹരിക്കപ്പെട്ടേക്കാം. സക്കാത്ത് കൊടുക്കാത്തവന്റെ സക്കാത്ത് പിന്നെ കൊടുത്താലും പരിഹാരമായേക്കും. ഹജ്ജ് നിർബന്ധമായവന്റെ ഹജ്ജ് പിന്നെ നിർവഹിച്ചാലും പരിഹരിക്കപ്പെട്ടേക്കും. നിസ്കാരം പരിഹരിക്കാൻ ഒരു പോംവഴിയും.